ജ്യോതിഷ സംബന്ധമായി കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്നവർ, പ്രത്യേകിച്ച് വേദിക് അസ്ട്രോളജി, അത് നമ്മുടെ പാരമ്പര്യമായി നമുക്ക് കിട്ടിയ ജ്യോതിഷപരമായ അറിവുകളെ, അതായത് നമ്മുടെ പൂർവികന്മാർ നമുക്ക് വേണ്ടി നമ്മുടെ ഭാരതത്തിൻ്റെ മഹത്വത്തിന് വേണ്ടിയും കണ്ടുപിടുത്തത്തിന് വേണ്ടിയും കണ്ടുപിടിച്ചിട്ടുള്ളതാണ് വേദിക് അസ്ട്രോളജി. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിവിന് വേണ്ടിയുള്ളതാണ്. അപ്പോൾ അറിവ് നിലനിർത്തുക, അറിയാത്ത കാര്യങ്ങൾ മനസ്സിലാക്കുക, അങ്ങനെ ജീവിതം വളരെ പ്രയോജനകരമായി മുന്നോട്ട് കൊണ്ടുപോവുക, പ്രശ്നങ്ങളും ദുരിതങ്ങളും ഒഴിവാക്കുക, ഇതൊക്കെയാണ് ഇതിൻ്റെ പിന്നിലെ ലക്ഷ്യം. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ജെ പി അസ്ട്രോലൈഫ് എന്ന എൻ്റെ ചാനൽ കാണുക. അതിൽ ഓരോ ഗ്രഹങ്ങളെക്കുറിച്ചും ഏതെല്ലാം തരത്തിലുള്ള അറിവുകളുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഓരോന്നും കാണുമ്പോഴാണ് മനസ്സിലാക്കുക. ഇത് ആശിപ്പിക്കാനോ ഇല്ലാത്തത് പറഞ്ഞ് പരത്താനോ ഉള്ളതല്ല, അറിവിന് വേണ്ടിയുള്ള ചാനലാണ് ജെ പി അസ്ട്രോലൈഫ് എന്ന ഈ ജ്യോതിഷ ചാനൽ. നന്ദി, നമസ്കാരം.